തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ വരാനിരിക്കെ സ്ഥാനാർത്ഥി നിർണയം പല മുന്നണികൾക്കും കീറാമുട്ടിയായി അവശേഷിക്കുകയാണ്. എൻ ഡി എയിൽ ബി ഡി ജെ എസിന്റെ അതൃപ്തി പൊട്ടിത്തെറിയുടെ വക്കിലാണ്. പലയിടത്തും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ബി ഡി ജെ എസിന്റെ നീക്കം. സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കളെ തഴഞ്ഞതിൽ അതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും. കണ്ണൂരിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസ് അന്വേഷിച്ച മുൻ A C P T K രത്നകുമാറിന് C P M seat നൽകിയിരിക്കുന്നു എന്നതാണ് എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള ഒടുവിലത്തെ വാർത്ത. വിശദമായി തന്നെ അറിയാം. വിവിധ ബ്യൂറോകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ആർ ബി സനൂപ്, കോഴിക്കോട് നിന്ന് മുഹമ്മദ് അസ്ലം, കണ്ണൂരിൽ നിന്ന് ബിജീഷ് ഗോവിന്ദൻ എന്നിവരാണ് ഈ വാർത്തകളുടെ വിവരങ്ങൾ നൽകാനായി ഉള്ളത്. ആദ്യം നമ്മൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള രണ്ടാം ഘട്ട യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനഞ്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സംവിധായകൻ വി എം വിനു കല്ലായി ഡിവിഷനിൽ മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. പതിനാറ് സീറ്റുകളിൽ സി പി എമ്മും നാല് സീറ്റുകളിൽ സി പി ഐയും മത്സരിക്കും. ആദ്യം കോഴിക്കോട്ടേക്ക് പോവുകയാണ്. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, കോഴിക്കോട് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഈ സംവിധായകൻ വി എം വിനുവിന്റെ ഒരു സർപ്രൈസ് എൻട്രി. സർപ്രൈസ് എൻട്രി നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ പേര് ഇങ്ങനെ ചർച്ചയിലുണ്ടായിരുന്നു. മേയർ സ്ഥാനാർത്ഥിയായി അദ്ദേഹം വരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് ഉറപ്പിക്കുകയും ചെയ്തു. സി പി ഐയും ഒപ്പം തന്നെ സി പി എമ്മും സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് കോഴിക്കോട് നിന്നുള്ള തെരഞ്ഞെടുപ്പ് വാർത്തകൾ?
ആ കോഴിക്കോട് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയെ ഒളിപ്പിച്ചു വെച്ചിരുന്ന സർപ്രൈസ് വി എം വിനു തന്നെയായിരുന്നു. വി എം വിനു കല്ലായിൽ നിന്നും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ന് പുറത്തുവിട്ട പതിനഞ്ച് പേരുടെ ലിസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മേയർ സ്ഥാനാർത്ഥിയാണോ എന്ന് വ്യക്തമായി ഡി സി സി പ്രസിഡന്റ് പറഞ്ഞില്ലെങ്കിൽ പോലും അത് യു ഡി എഫ് തീരുമാനിക്കും എന്ന് പറയുന്നതോടൊപ്പം തന്നെ വി എം വിനുവിന് വെറുതെ മത്സരിപ്പിക്കില്ലല്ലോ എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. അതായത് മുസ്ലിം ലീഗുമായി ആലോചിച്ച ശേഷമായിരിക്കും പ്രഖ്യാപിക്കുക. അതേസമയം വി എം വിനു തന്നെയായിരിക്കും യു ഡി എഫിന്റെ കോഴിക്കോട്ട് കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥി എന്ന സൂചന ഇന്ന് ഡി സി സി പ്രസിഡന്റ് കൃത്യമായി തന്നെ നൽകുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി K P C general secretary P M നിയാസാണ്. അദ്ദേഹം പറവപ്പടി വാർഡിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസ് വിജയിച്ച ഒരു വാർഡാണ്. കെ സി ശോ ശോഭിത പിന്നെ നമ്മുടെ നിലവിലെ പ്രതിപക്ഷ നേതാവ് മത്സരിച്ച് വിജയിച്ച വാർഡാണ്. അതുകൊണ്ട് തന്നെ അത് ഒരു പിന്നെ ഒരു കോൺഗ്രസ് വാർഡായിട്ട് തന്നെ നിൽക്കുന്ന വാർഡിൽ തന്നെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി വൈശാൽ കൽ വൈശാൽ കല്ലാട്ടാണ് മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ്. അങ്ങനെ പതിനഞ്ച് പേരുകൂടി പ്രഖ്യാപിച്ചു. അതോടുകൂടി തന്നെ മുപ്പത്തി ഏഴായി മാറിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് പട്ടിക ഇനിയും പന്ത്രണ്ട് പേരുടെ കൂടി വരാനുണ്ട്. കെ സി ശോഭിത അടക്കം പന്ത്രണ്ട് പേരുടെ പരിഗണനയിലുണ്ട്. ആ പന്ത്രണ്ട് പേര് കൂടി വരുമ്പോൾ മാത്രമാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ കോൺഗ്രസ് പട്ടിക പൂർത്തിയാവുക. ജില്ലാ പഞ്ചായത്തിന്റെ പട്ടിക ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നതുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതിനിടയ്ക്കാണ് ഇന്ന് പിന്നെ എൽ ഡി എഫും എൽ ഡി എഫ് ഇതുവരെയും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള ചർച്ചകളായിരുന്നു. സീറ്റ് വിഭജനമൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് ഇന്ന് ആ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായി തന്നെ ഏറെക്കുറെ സി പി എമ്മിന്റെ പൂർണ്ണമായി തന്നെ പ്രഖ്യാപിച്ചു. ആർ ജെ ഡി മാത്രമേ ബാക്കിയുള്ളൂ. കോഴിക്കോട്ട് ഇരുപത്തെട്ട് സീറ്റുകളിൽ പതിനാറ് സീറ്റുകളായിരിക്കും സി പി എം മത്സരിക്കുക. നാല് സീറ്റുകൾ സി പി ഐയും ആർ ജെ ഡി നാല് സീറ്റുകൾ മത്സരിക്കും. N C P, Kerala Congress, Janata Dal, I N L തുടങ്ങി മറ്റു പാർട്ടികൾക്ക് ഓരോ സീറ്റുകൾ കൂടി നൽകിയിട്ടുണ്ട്. നിലവിലെ ഒളവണ്ണ പഞ്ചായത്തിന്റെ പ്രസിഡന്റായ ഷാരുതി ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പ- പ- പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അവർ ആണ് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നത് പന്തീരങ്കാവ് വാർഡിൽ നിന്നും. ഒരുപക്ഷെ അവർ തന്നെയായിരിക്കും ജില്ലാ എൽ ഡി എഫിന് ഭരണം കിട്ടി ലഭിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക. കാരണം ഇവിടെ വനിതാ സംവരണമാണ്, അതുകൊണ്ട് തന്നെ അവർക്കാണ് സാധ്യത. ആ, അതേസമയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാണെന്ന് ആ അർത്ഥത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അവർ തന്നെയായിരിക്കും സാധ്യത. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗമായ പി താജുദ്ദീൻ നാദ നാദാപുരത്ത് മത്സരിക്കും. ആർ പിന്നെ അതോടൊപ്പം തന്നെ സി പി എം ഇന്ത്യ ജില്ലാ സെക്രട്ടറി സി കെ കെ ബാലൻ മേപ്പയൂർ മത്സരിക്കും. എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് സാദിഖ് താമരശ്ശേരി ഡിവിഷനിൽ മത്സരിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ, യുവജന നേതാക്കളും വനിതാ നേതാക്കളും മുതിർന്ന നേതാക്കളും കെ കെ ദിവാകരൻ അടക്കമുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ നിർത്തിക്കൊണ്ടുള്ള ഒരു വളരെ ആ, കനപ്പെട്ട ഒരു വളരെ ബലമുള്ള ഒരു ലിസ്റ്റാണ് അവർ പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ശരി
ആർ ജെ ഡി നാളെ കൂടി വരുന്നതോടുകൂടി എൽ ഡി എഫിന് ജില്ലാ പഞ്ചായത്തിന്റെ പ്രഖ്യാപനം പൂർത്തിയാവും. അടുത്ത് കോർപ്പറേഷനിലേക്ക് അവർ കടക്കുകയും ചെയ്യും. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് വൈകിട്ട് ഇന്ന് രാത്രി എട്ട് മുപ്പതിന് എം കെ മുനീറിന്റെ ആ, വീട്ടിൽ വെച്ച് വസതിയിൽ വെച്ച് വാർത്താ സമ്മേളനം നടത്തും. അതുകൂടി ഏറെക്കുറെ മൂന്ന് സ്ഥാനാർത്ഥി, കോൺഗ്രസ്, ലീഗ് അല്ലെങ്കിൽ L D F U D F മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ഏറെക്കുറെ ആയ.
ശരി ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അസ്ലം, ഏത് തരത്തിലുള്ള ഒരു ആ, രാഷ്ട്രീയ നീക്കങ്ങളായിരിക്കും നടക്കുക. പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിമതരുടെയൊക്കെ ശല്യം തന്നെയും കോഴിക്കോട് കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ നമുക്കറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുകയെന്ന്. കോഴിക്കോട് കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സംവിധായകൻ വി എം വിനു പറഞ്ഞത്. തനിക്ക് രാഷ്ട്രീയ പശ്ചാത്തലമില്ല, പദവി